എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതുവർഷത്തില് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാട്ടോ. നല്ല ഗുണങ്ങളും നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ തരുന്ന വർഷമാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ടൊക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതിനും ജോലിയിൽ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് ഇറങ്ങുന്നതിനും ഒക്കെ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ ദേശം വിട്ടു പോവുക, അല്ലെങ്കിൽ നമ്മൾ ദേശം മാറി താമസിക്കുക, അല്ലെങ്കിൽ പുതിയ വീട് പുതിയ വസ്തുവൊക്കെ വാങ്ങാൻ യോഗമുള്ള വർഷമാണ്. ജീവിതത്തിൽ എപ്പോഴും എന്തിനേയും വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരെ. അതുകൊണ്ട് തന്നെ ഉപായത്തിലുള്ള മാനസിക വിഷമങ്ങളൊന്നും ഇവർക്കധികം ഏൽക്കാറുമില്ല. അല്ല, എല്ലാവർക്കും ഉപകാരികളും എല്ലാവരോടും ആത്മാർത്ഥതയുള്ളവരും നിഷ്കളങ്കരുമായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് പണികൾ കിട്ടാനും എളുപ്പമായിരിക്കും. കാരണം വളരെ ആത്മാർത്ഥമായി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പലപ്പോഴും പ്രത്യുപകാരം എന്ന് പറയുന്നത് കുറ്റപ്പെടുത്തലുകളായിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അധികം മനസ്സിന് വിഷമം കൊടുക്കാതിരിക്കുക. കാരണം അതിനൊക്കെ മനസ്സിന് വിഷമം കൊടുക്കാനിരുന്നാൽ അത് വിഷമിക്കാനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചെവി കൊടുക്കാനേ പോവണ്ട കേട്ടോ. അപ്പൊ എപ്പോഴും മനസ്സ് പോസിറ്റീവായിട്ട് വെക്കുക. ജീവിതത്തിൽ തന്നെ മടുത്തു തുടങ്ങുന്ന പല സന്ദർഭങ്ങളും ഇതിനിടയിൽ നമുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ ഭിന്നതയ്ക്കും ലേശം കലഹത്തിനും ഒക്കെ സാധ്യതയുള്ള വർഷമാണ്. സാമ്പത്തികമായ ഇടപാടുകൾ ഒരു കാരണവശാലും ബന്ധുജനങ്ങളുമായിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഈ വർഷം സൂക്ഷിക്കേണ്ട ഒരു കാര്യം. അത് ചിലപ്പോഴൊരു തർക്കത്തിലോ ഒരു മാനസികമായ അകൽച്ചയിലേക്കൊക്കെ വഴി മാറിപ്പോവാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധി, മനസ്സുഖം, ധനനേട്ടം, കാര്യവിജയം, വിദ്യാവിജയം, വിദേശ ധനയോഗം, കാര്യങ്ങൾ നോക്കിക്കാണുന്ന രീതിയിൽ നമ്മളിപ്പോ ഒരു കാര്യത്തെ നമ്മൾ ഒരാൾ നെഗറ്റീവായിട്ട് പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് ആ ഒരു വൈബിൽ നമുക്ക് എടുക്കാനുള്ളതായ ഒരു സാധ്യതയൊക്കെ കൂടുതലുള്ള വർഷമാണ്. ഒരു സംസാരത്തിൽ അല്ലെങ്കിൽ നമ്മൾ പത്ത് പേരോട് സംസാരിക്കുമ്പോൾ പത്ത് ആളുകൾ പത്ത് സ്വഭാവക്കാരായിരിക്കും. അവർ നമ്മളോട് ചിലപ്പോൾ ഹൈ നെഗറ്റീവ് ആവും പറയുക, ഹൈ പോസിറ്റീവ് ആവും പറയുക. അവരെന്ത് പറഞ്ഞാലും ഇപ്പൊ പോസിറ്റീവ് ഒരു കാര്യം ഒരാൾ നമ്മളോട് പറയുമ്പോൾ നമ്മളും പോസിറ്റീവായി മാറും. നേരെ തിരിച്ച് നെഗറ്റീവാണ് പറയണേ കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മളും പയ്യെ ഇരുന്ന് കണ്ണൊക്കെ തുടയ്ക്കും അല്ലേ? കാരണം എന്താ, അവരാ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ നമുക്കും അതിന് സങ്കടം വരും. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെ ആഴ്ന്നിറങ്ങാതിരിക്കുക. അത് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. മറ്റൊരാളുടെ സങ്കടം കേൾക്കുമ്പോൾ അത് അവരുടെ സങ്കടത്തിലുപരി നമ്മുടെ സങ്കടമാണെന്ന് വിചാരിച്ച് കൂടെ ഇരുന്ന് കരയുക.
കൂടെ ഇരുന്ന് വിഷമിക്കുക, അവരെ കഴിഞ്ഞ് നമ്മൾ ബേജാറാവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊരു പരിധിയിലധികം നമുക്ക് ദോഷം ചെയ്യും. നമ്മുടെ ഈ നിഷ്കളങ്കമായ, പൊതുവിൽ കളങ്കമില്ലാത്ത സ്വഭാവക്കാരായതുകൊണ്ട് തന്നെ ഈ നിഷ്കളങ്ക സ്വഭാവം നമുക്ക് ഒരുപാട് വിനകളുണ്ടാക്കും. ലൈഫിൽ ഒരുപാട് മനപ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വർഷമാണ്. എന്നിരിക്കലും ചില സമയങ്ങളിൽ ആളുകളെ പെട്ടെന്ന് നിരീക്ഷിച്ച് ഇവരെ മനസ്സിലാക്കാനുള്ള ഒരു അപാര കഴിവുള്ള ആൾക്കാരുമായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാര്. എങ്കിലും ചില സമയങ്ങളിൽ മറ്റുള്ളവരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾക്ക് ആൾക്കാരെ വിലയിരുത്തുന്നതിൽ തെറ്റുകളും പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ മാനസികമായ പിരിമുറുക്കം കൊണ്ടോ ഒക്കെ നമ്മളെപ്പോഴും ഒരു ആക്റ്റീവ് ആയിരിക്കണമെന്നില്ല. അപ്പൊ അത് മറ്റുള്ളവർ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കാനൊക്കെയുള്ള സാധ്യതകളും കൂടുതലുള്ള ആൾക്കാരാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അപവാദങ്ങൾ കേൾക്കേണ്ടി വരിക, മനസ്സിന് സമ്മർദ്ദം ഉണ്ടാവുന്ന കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക, നമ്മൾ നമ്മുടെ പേരിനെ കുറിച്ച് നമുക്ക് എന്താ പേരുദോഷം അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് ഞങ്ങളുടെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിട്ടാൽ പ്രശ്നം തീരും. കാരണം മറ്റുള്ളവർ എന്തു പറയട്ടെ, അവരത് പറയണമെങ്കിൽ അവരത് പറയണമെങ്കിൽ വെറുതെ ഒരാളെ കുറിച്ച് പറയില്ല. അപ്പൊ നമ്മൾക്ക് എന്തെങ്കിലും അതിനുള്ളൊരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് അവരത് പറയുന്നതെന്ന് മാത്രം വിചാരിക്കുക. അതിനെ പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കുക. കാരണം ഏതൊരു നെഗറ്റീവിനെയും പോസിറ്റീവായി നമ്മൾ കാണുമ്പോൾ നമ്മളിലേക്ക് പോസിറ്റീവ് മാത്രമേ വരുള്ളൂ. അപ്പൊ നെഗറ്റീവ് പറയുന്ന ആളുകളിലേക്ക് എന്തെത്തും? നെഗറ്റീവ് എത്തും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു വൈബിൽ തന്നെ നിൽക്കുക കേട്ടോ. പിന്നെ ബിസിനസ് പരമായ കാര്യങ്ങളൊക്കെ നോക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വൻ വിജയം നേടിയെടുക്കാനുള്ള യോഗമുള്ള വർഷമാണ്. ഒന്നിലധികം ബിസിനസ്സിലേക്ക് എത്തുക, അത് നല്ല രീതിയിൽ വിപുലീകരിക്കുക, നല്ല രീതിയിൽ ധനസമൃദ്ധി ഉണ്ടാക്കാനും സാധിക്കുന്ന വർഷമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ബിസിനസ്സിലൊക്കെ ഒന്ന് നന്നായിട്ട് ആക്റ്റീവായിട്ട് ഊർജിതമായിട്ട് നമ്മളൊന്ന് പ്രവർത്തിച്ചോളൂ. ആ കൂടെ തന്നെ ചെറിയ ചെറിയ ചതികളും സാമ്പത്തിക നഷ്ടങ്ങളും നമുക്ക് ബിസിനസ്സിൽ ഉണ്ടാക്കി തരുന്ന ആൾക്കാരുണ്ടോ എന്ന് കണ്ടുപിടിക്കാനും സാധിക്കുന്ന വർഷമായിരിക്കും ഇത്. തൊഴിൽപരമായിട്ട് വിജയമാണ്. ജോലി സംബന്ധമായിട്ടൊക്കെ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ കൃഷി കാര്യങ്ങളിലൊക്കെ വിജയിക്കാനും നാൽക്കാലി ലാഭമുണ്ടാവുന്നതിനും ഒക്കെ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. സന്താനങ്ങളുടെ വിജയം, പുരോഗതി, നേട്ടങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. അപ്പോ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.